Hi, hello, good morning. ഞാൻ രാവിലെ പള്ളി വന്ന് പള്ളി കഴിഞ്ഞിട്ട് ഇന്ന് വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരിടം വരെ പോകണം. അപ്പോൾ ഞാനിങ്ങനെ പാനിറങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്റെ കൂട്ടുകാർ എപ്പോഴും എന്നോട് ചോദിക്കുന്നൊരു കാര്യമാണ്, ബീന ഇത് എവിടുന്നാണ് വാങ്ങുന്നത്, എവിടുന്നാണ് വാങ്ങുന്നത് എന്നൊക്കെ ചോദിക്കാറില്ലേ. അത് എവിടേക്കാണെന്ന് എന്റെ കൂട്ടുകാരെ കൂട്ടിക്കൊണ്ടുവന്നെന്ന് അറിയാമോ? ഞാൻ ബീഫ് മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം ബീഫ് മേടിക്കാൻ പോകുന്ന വഴിയും ആ കട എന്റെ കൂട്ടുകാരെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം പോകുന്ന വഴി കൂടെ കുറച്ച് നല്ല വഴിയോര കാഴ്ചകളൊക്കെ കാണിച്ചുകൊണ്ട് പോവാം. കാരണം ഈ ഏരിയ കൂടെ നമ്മൾ പോയിട്ടില്ല, ഈ ഏരിയ എന്റെ കൂട്ടുകാരെ കാണിച്ചിട്ടുമില്ല. അതുകൊണ്ട് നമുക്കിന്ന് ഈ ഏരിയ വഴി പോവാം. അപ്പോൾ ആക്ച്വലി ഇതൊരു ഷോർട്ട് കട്ട് വഴി ഞാൻ ഗംഗമ്മ സർക്കിൾ റോഡിൽ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പുറത്തൂടെ വരുമ്പോൾ സിഗ്നൽ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ സിഗ്നൽ ഒന്ന് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ താഴെ കൂടെ വന്നിട്ട് ലെഫ്റ്റ് എടുത്തിട്ട് മെയിൻ റോഡ് ഇറങ്ങിയതാണ്. ഇത് വന്നിട്ട് MS പാളയെ പോകുന്ന റോഡാണ് കേട്ടോ. ഗംഗമ്മ സർക്കിളിൽ നിന്ന് MS പാളയിലേക്ക് പോകുന്ന റോഡാണ്. ഈ പോകുന്ന വഴിക്ക് ആണെന്നുണ്ടെങ്കിൽ ഫുൾ എയർഫോഴ്സിന്റെ ഏരിയ ആണ്. അപ്പോൾ എയർഫോഴ്സിന്റെ ഏരിയ ആകുമ്പം കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതും എന്റെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോഗ്രാഫർ വേറെ ആരുമല്ല കേട്ടോ, നമ്മുടെ അപ്പൂസ് തന്നെയാണ്. അപ്പൂസിനെ ഞാൻ പുറകെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ അപ്പൂസെ കാണാൻ നല്ല ഭംഗിയുണ്ട്, അതുകൊണ്ട് ഇതെല്ലാം വീഡിയോ എടുത്തോ. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഈ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ വ്യൂ ഒക്കെ വിടാതെ എടുക്കണേന്നൊക്കെ പറഞ്ഞെടുപ്പിച്ച കേട്ടോ. എന്താ ഭംഗിയില്ലേ, എന്താ നല്ല ഗ്രീനറിയാണ്. എയർഫോഴ്സിന്റെ പ്രോപ്പർട്ടി എന്ന് പറയുമ്പം എവിടെ നോക്കിക്കഴിഞ്ഞാലും ഗ്രീനറിയാണ് അല്ലേ. അതുകൊണ്ട് ഞാൻ ഈ പോകുന്ന വഴിയും യാത്ര ചെയ്യുന്ന സ്ഥലമൊക്കെ എന്റെ കൂട്ടുകാരെ ഒന്ന് കാണിക്കുന്നത് കേട്ടോ. ഈ കട വന്നിട്ട് MS പാളയ സർക്കിളായിട്ട് വരും. അപ്പം MS പാളയ പോകുന്ന വഴിയാണ്. പോകുന്ന വഴി കൂടെ ഞാനിങ്ങനെ കുറച്ച് വ്യൂ ഒക്കെ എടുത്തിട്ട് എന്റെ കൂട്ടുകാരെ കാണിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് ദൂരം കൂടെ പോകണം. അപ്പോൾ ഇത് ഒരു ഏരിയ എയർഫോഴ്സിന്റെയാണ്. അപ്പോൾ നമ്മൾ ആ എൻട്രൻസ് കയറിയപ്പോൾ അവിടെ ബോർഡ് എന്റെ കൂട്ടുകാർ കണ്ടു കാണും. അതുപോലെ തന്നെ ആ ഒരു ഇത് അവസാനിക്കുമ്പോഴും അവിടെ എയർഫോഴ്സിന്റെ ബോർഡുണ്ട്. അത് അത്രയും വന്നിട്ട് എയർഫോഴ്സിന്റെ ആ ഒരു പ്രോപ്പർട്ടി ആട്ടോ. ഇനി ഇവിടുന്ന് കുറച്ച് മുമ്പോട്ടൂടെ പോയി കഴിഞ്ഞാൽ എയർഫോഴ്സിന്റെ പ്രോപ്പർട്ടി കഴിഞ്ഞു. ഇവിടെയൊക്കെ സ്പീഡ് കൺട്രോളർ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ സൈഡ് സൈഡിൽ. കാരണം വണ്ടിയുടെ സ്പീഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വെക്കുന്ന സാധനങ്ങളല്ലേ ഇത്, അല്ലയോ? അതാണോ ആണെന്ന് വിശ്വസിക്കുന്നു ഞാൻ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. തെറ്റാണെങ്കിൽ എന്റെ കൂട്ടുകാർ എനിക്ക് തിരുത്തി തരൂ. ഇത് സ്പീഡ് കൺട്രോളറല്ലേ ഈ സൈഡ് ഇങ്ങനെ ഇങ്ങനെ ഓരോ സാധനം വെച്ചേക്കുന്നത്. അപ്പോൾ ആ സാധനം കാണുമ്പോൾ നമ്മൾ വണ്ടിയുടെ സ്പീഡൊന്ന് കുറയ്ക്കും. നമ്മൾ വണ്ടിയുടെ സ്പീഡൊന്ന് കുറച്ചൊന്ന് പതിയെ വരാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ എന്തായാലും കുറച്ച് നേരം എന്റെ കൂട്ടുകാരോട് വർത്തമാനമൊക്കെ പറഞ്ഞ് എടുത്ത് നമ്മൾ എന്തായാലും ഈ എയർഫോഴ്സിന്റെ എൻഡിങ് ഇതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനി ഇവിടുന്ന് കുറച്ച് നേരം കൂടെ പോയി കഴിഞ്ഞാൽ കൊണ്ട് എയർഫോഴ്സ് കഴിയും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നോർമലായിട്ടുള്ള സ്ഥലമാണ്. അങ്ങനെ എന്തായാലും ഇവിടെ ആ എയർഫോഴ്സിന്റെ എൻഡിങ് ഇവിടെ വരെയാണ്. ആ ഒരു പാർട്ട് അവിടുന്ന് തുടക്കം മുതൽ ഇവിടെ വരെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊണ്ട് പിന്നെ നോർമൽ ഇതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് എയർഫോഴ്സ് ജാലഹള്ളി. കൂട്ടുകാർ കണ്ടോ? അത് കഴിഞ്ഞ് ഇനി ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ MS പാളയായി. MS പാളയ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ഇറച്ചി മേടിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, വേറെ ആരോടും പറയണ്ട. ഓക്കെ, അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ വർത്തമാനം പറഞ്ഞുകൊണ്ട് എന്തായാലും ഇവിടെ MS പാളയ സർക്കിളിലെത്തി. അപ്പോൾ ഇവിടെ കുറച്ചൊരു ട്രാഫിക് ഉണ്ടെന്ന് തോന്നുന്നു, ചെറിയൊരു വണ്ടിയും ഇതായിട്ടൊക്കെ കുറച്ചൊരു ഇതാണ്. MS പാളയ വലിയൊരു സർക്കിളാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കൊണ്ട് എയർപോർട്ട് പോകുന്നത് ഇതുവഴിയാണ്. എലങ്ക, പിന്നെ എങ്ങോട്ടാണ്, അങ്ങനെ കുറേ സ്ഥലങ്ങളിങ്ങനെ ഡിവൈഡ് ആവും. ഓക്കെ, അപ്പോൾ ഞാനിവിടെ എന്തായാലും MS പാളയം ഇവിടെ സർക്കിളിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് യു ടേൺ എടുക്കണം. യു ടേൺ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് അങ്ങ് റൈറ്റ് എടുക്കുക. റൈറ്റ് എടുത്ത് യു ടേൺ എടുക്കണ്ട. റൈറ്റ് എടുത്ത് കഴിയുമ്പോഴേ നമുക്ക് അകത്തോട്ടൊരു ചെറിയ റോഡ് കാണാം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് കാണുന്നുണ്ടോ? നമ്മളിവിടെ നിന്നിപ്പം റൈറ്റ് എടുത്തു. റൈറ്റ് എടുത്ത് നമ്മൾ സ്ട്രൈറ്റ് അകത്തോട്ടങ്ങ് പോകണം കേട്ടോ. കണ്ടില്ലേ, ഈ റോഡ് നമ്മൾ ഈ അകത്തോട്ടങ്ങ് പോകണം. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട്, ഒത്തിരി ദൂരമൊന്നുമില്ല, കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കൊണ്ട് ഫസ്റ്റ് റൈറ്റാണ് കേട്ടോ. ഇവിടെ എത്തി നമ്മൾ ഇവിടെ ഫസ്റ്റ് റൈറ്റ് എടുത്ത് കഴിഞ്ഞാൽ കൊണ്ട് കടയായി. ഇവിടെ തന്നെയാണ്. അപ്പം കുറേ പേരെന്നോട് ഇങ്ങനെ ചോദിക്കും ഈ കാണുന്ന കടയാട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ഉണ്ട്, തിരക്കുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് വൃത്തിയുണ്ട് കേട്ടോ. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കൊണ്ട് നമുക്ക് ഇതൊന്നുമില്ല. കടയിലാണെന്നുണ്ടെങ്കിൽ വന്ന് അയ്യോ സ്മെല്ല് അങ്ങനെ ഇങ്ങനെ എന്നുള്ള ഒരു ഇതുമില്ല കേട്ടോ. നല്ല നീറ്റായിട്ടുണ്ട്. അങ്ങനെ ഞാൻ പോയി അങ്ങനെ ഇറച്ചി മേടിച്ചുകൊണ്ട് തിരിച്ച് നമുക്കിനി വീട്ടിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ എന്തായാലും ഞാൻ വീട്ടിലെത്തി. ഇനി നമുക്ക് വീട്ടിനകത്ത് ചെന്നിട്ട് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൂടെ ബാക്കിയും കൂടെ ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് പറഞ്ഞുതരാം. അങ്ങനെ അച്ഛൻ ഇന്ന് പള്ളി വന്നില്ല. അച്ഛൻ ആണെങ്കിൽ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്, പുറത്ത് പോകാൻ വേണ്ടി റെഡിയായിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, ഞാൻ ചെറിയൊരു ടൂർ കൂട്ടിക്കൊണ്ട് പോയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ കയറിയില്ലേ. അപ്പോൾ ഞാൻ ഇറച്ചി മേടിച്ച് അതിൻ്റെ വിലയും കാര്യങ്ങളും എന്താണെന്നുള്ളതൊക്കെ എൻ്റെ കൂട്ടുകാരോടൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ അങ്ങനെ ഇറച്ചി മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ബോൺലെസ് മേടിച്ചു, വിത്ത് ബോൺ മേടിച്ചു. ബോൺലെസ് ആണ് ഇച്ചിരി കൂടുതൽ മേടിച്ചത് കേട്ടോ. നമ്മൾ ലാസ്റ്റ് ഞങ്ങൾ ബീഫ് മേടിച്ചത് ഈസ്റ്റർ അല്ലേ ഇപ്പം കഴിഞ്ഞത്. ഈസ്റ്ററിന് മേടിച്ചത്, പിന്നെ മേടിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ ഇന്നാ മേടിക്കുന്നത് കേട്ടോ. അങ്ങനെ എപ്പോഴും മേടിക്കാറൊന്നുമില്ല, ഇങ്ങനെ 3 മാസമോ 4 മാസത്തിലൊരിക്കലൊക്കെ മേടിക്കും. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ചോദിക്കാറുണ്ടായിരുന്നല്ലോ, ഇത് എവിടാ ബീന, എവിടുന്നാ മേടിക്കുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു വീഡിയോ ഷെയർ ചെയ്തതാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് ഇപ്പം വില കൂടിയിട്ടുണ്ട്. നേരത്തെ 300 രൂപയായിരുന്നു വിത്ത് ബോണിന്, ഇപ്പം അത് 330ആയി. 350ആയിരുന്നു ബോൺലെസ്സിന്, ഇപ്പം 380ആയി. ഇപ്പം ഇവിടുത്തെ റേറ്റ് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതോടൊക്കെ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ പള്ളിയിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ, സീ you.